അഷ്ഫാഖെ എന്നൊരു നീട്ടി വിളി മതി, ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പേര് മുഹമ്മദ് അഷ്ഫാഖ് പറയും. മുഖം പോലും കാണാതെയാണ് ഈ കൊച്ചുമിടുക്കൻ ശബ്ദം കേട്ട് മുഴുവൻ വിദ്യാർത്ഥികളെയും തിരിച്ചറിയുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടിയാണെങ്കിലും ആ പരിമിതികൾ മറികടക്കാനുള്ള പ്രകടനമാണ് അഷ്ഫാഖിന്റേത്. Bedira P T M A U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അഷ്ഫാഖ് ഈയൊരു കഴിവിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് പേരാണ് ഈ കൊച്ചുമിടുക്കന്റെ വീഡിയോ കണ്ടത്.
Sajida, Munna, Noora, Diya, Risala,
ഒരിക്കൽ കൂടി അഷ്ഫാഖിനോട് ശബ്ദം കേട്ട് കൂട്ടുകാരെ തിരിച്ചറിയാൻ പറഞ്ഞപ്പോൾ ആ മുഖത്ത് നിറഞ്ഞ സന്തോഷം. ശബ്ദം കേട്ട് കൂട്ടുകാരെ മാത്രമല്ല ടീച്ചർമാരെയും ഈ കൊച്ചുമിടുക്കൻ തിരിച്ചറിഞ്ഞു.
Sirajida, Sirajida, Sajida, Masida, Masida, Mabida.
പന്നിപ്പാറയിലെ അഷ്കർ അലി ഷമീമ ദമ്പതികളുടെ മകനാണ് അഷ്ഫാഖ്. പ്രത്യേക പരിഗണനയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പ്രത്യേക പരിഗണനയാണ് നൽകുന്നതെന്ന് സ്കൂൾ മാനേജ്മെന്റ് മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു.
കേരളത്തിൽ മറ്റ് എവിടെ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിൽ ഗോപു നന്തിലത്ത് ജി മാർട്ടിന് തരാൻ പറ്റും. ഈ ബ്രാൻഡഡ് എ സികൾക്കെല്ലാം അമ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. പിന്നെ കൂടാതെ അഡീഷണൽ സപ്പോർട്ടായി exchange offer, cash back offer, E M I facility, easy finance cash back ഓഫറുകളും ഉണ്ട്. പിന്നെ ചില്ലാക്സ് ഓഫർ പ്രമാണിച്ച് പത്ത് മാരുതി എക്സ്പ്രസോ കാറുകളുടെ മെഗാ ലക്കി ഡ്രോയും നടക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗോപു നന്തിലത്ത് ജി മാർട്ടിലേക്ക് പോന്നേക്കൂ.